നമസ്കാരം, മഹാലക്ഷ്മി പുതുടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവർ ചെയിൻസ് ആണ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ഓർണമെന്റ്സ് ആണ് കാഴ്ചയിൽ. ഇത്ര ഓർണമെന്റ്സ് മേക്ക് ചെയ്യുന്നത് ഗോൾഡ് മേക്ക് ചെയ്യുന്ന ഡിസൈൻ മേക്ക് ചെയ്യുന്ന അതേ ആളുകൾ തന്നെയാണ്, അതേ മോൾഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതേ ഡിസൈൻ തന്നെ കിട്ടും. ഏത് ഡിസൈൻ മാലയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, അതേ ഡിസൈനിലുള്ള മാല ഞങ്ങളുടെ സിൽവറെ കാണും. മാത്രമല്ല കളർ ഗോൾഡിന്റെ അതേ കളറാണ് പ്ലേറ്റ് ചെയ്ത് വരുമ്പോൾ. അപ്പോൾ ഇന്ന് മാർക്കറ്റിലുള്ളതിനകത്ത് ഏറ്റവും ഗോൾഡിന്റെ സാമ്യമുള്ള ഓർണമെന്റ്സ് ആണ് സിൽവറെ ഗോൾഡ് കവർ ചെയ്യുന്ന ഓർണമെന്റ്സ്. കൂടാതെ ഇത് അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എത്ര ദിവസം യൂസ് ചെയ്താലും എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമുക്ക് അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഇന്ന് നൈസ് മാലയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അവർക്ക് ആരെങ്കിലും മാല കൊടുക്കുക. കൂടാതെ ഞാൻ കാണിക്കാൻ പോകുന്നുണ്ട് നമ്മുടെ മുല്ലമുട്ടിന്റെ പത്ത് പിടി മാല കാണിക്കുന്നുണ്ട്, നെല്ലിന്റെ ഡിസൈൻ കാണിക്കുന്നുണ്ട്, കയറുപുരി മാല കാണിക്കുന്നുണ്ട്, മുത്താരക്കെട്ട് കാണിക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ ലോട്ടസിന്റെ ഡബിൾ ഷെയ്ഡ് കാണിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാവരും നിങ്ങൾ വിശദമായിട്ട് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. Thanks.